ടോപ് സിംഗറിലെ മിഠായി കൂട്ടത്തിന് ലിറ്റിൽ ഏഞ്ചൽസിനെ എല്ലാരും മിസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു പാട്ട് കേട്ടാലോ? അവിടെ ഭദ്രക്കുട്ടീനെ വിളിക്കാം. Welcome ഭദ്രക്കുട്ടി on stage. അയ്യോ, ഒരു മത്സ്യകന്യക.
Oh no,
Oh
അതെയോ, മത്സ്യമാണോ?
oh I can't,
wow,
ഓ, ഇത് കടലിൽ നിന്ന് ആരാണ്ട് വരിക കേട്ടോ.
oh no.
അയ്യോ എന്റെ ദൈവമേ.
Little Mermaid.
ആ.
വെർമയുടെ വീടല്ലേ? ഓ നോ മോളെ,
ഓ, ഇത് മീനാ,
മീന മീന മത്സ്യകന്യക.
എന്തുവാടാ ഇത്? ഓ
മത്സ്യകന്യാ.
ആ.
ഇത് ഇതെന്ത് ആവോലിയാണോ അതോ?
അല്ലല്ല, മീനാകുമാരി.
ഞാൻ ആഴക്കടലിന്ന് ആഴക്കടലിൽ നിന്നുള്ള പാട്ടല്ലേ പാടുന്നേ.
അതാ ഞാൻ ചോദിച്ച ആഴ
അതില് കടലില്ലേ, കടലത്തെ മർമേഡാ ഞാൻ.
മമ്മയുടെ അതാരാ അത്?
മർമെയ്ഡാ ഇത്.
മർമേഡ്
അതേതാ അത്? എനിക്ക് മിൽക്ക് മെയ്ഡേ അറിയാവൂ.
അത് അല്ലല്ല, മർമേഡെന്ന് വെച്ചാൽ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്നവരാ മെയ്ഡ്സ് എന്ന് പറയും.
ആ,
ആ ആ
ആ, പക്ഷെ കടലിനടിയിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് തോന്നി ഒരു ആവോലിയാണെന്ന് തോന്നി.
മെർമെയ്ഡ്.
ആണോ മീനുട്ടി? ഒരു ആവോലി?
ആഹോലിയാണോ?
അല്ല, മർമേഡ്.
അല്ലല്ലല്ലല്ലല്ല, തെറ്റിപ്പോയി. നെത്തോലിയാ, നെത്തോലി, നെത്തോലി,
ഈ കുഞ്ഞു കുഞ്ഞു മീൻ എന്തോ പറയുമല്ലോ, അതാണോ?
Mermaid.
നെത്തോലി. ആ, നെത്തലി എന്ന് പറയും, നെത്തോലി എന്ന് പറയും.
നെത്തോലിയാണോ? ആ ആ
ആ കൊഴുവ കൊഴുവ.
അതാണോ?
പക്ഷെ ഇവിടം വരെ നാറുന്നു മീനിൻ്റെ ഈ കടലിനടിയിൽ നിന്ന് എണ്ണിച്ച് വന്നതല്ലേ.
ഉം. ഉം. പക്ഷെ മീനാറ്റ അത് വറുക്കുമ്പോ മാറും മോളെ.
അതെ.
പെട്ടിയാക്കട്ടെ.
പക്ഷേ മക്കളെ മനോഹരമായിട്ടുണ്ട് കാണാൻ, സുന്ദരി
നല്ല രസം.
Thank you,
ഭാവമായിട്ടുണ്ട്.
പക്ഷെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ
എന്താണ്
സൂപ്പറായിട്ടുണ്ട്.
ഓ,
thank you.
ഇത് എവിടുന്നാ ഈ ഉടുപ്പ്?
ഹിൽ പാലസിലുള്ള ആദരങ്ങളും ടിറ്റു ആൻറ്റിയും കൂടെ എനിക്ക് വേണ്ടി ചെയ്തു തന്നതാ.
ഓ,
ചെയ്തോ മോൾ? ഈ വേഷം ഇട്ട് റോഡിൽ കൂടെ പോകുമ്പോഴേ ഒരു പട്ടി ഓടിച്ചാൽ എന്ത് ചെയ്യും മക്കളെ?
മീനാണെന്ന് വിചാരിച്ച്.
ഞാൻ റോട്ടിൽ കൂടെ പോകുമ്പോ ഇടുന്നില്ലല്ലോ.
അനങ്ങാതെ കിടക്കും.
പക്ഷെ മോക്ക് ഓടാനും പറ്റത്തില്ല. ഇതിങ്ങനെ കാല് കാല് ടൈറ്റായിട്ട് കിടക്കുക.
അതാ ഞാൻ പറഞ്ഞ, ഓടാൻ പറ്റത്തില്ല. പട്ടിയെ അടുത്ത് മെർമേഡാന്ന് പറയാൻ പറ്റുമോ? അത് കടിക്കും.
ഓടാൻ പറ്റില്ല, നടക്കാനേ പറ്റുള്ളൂ.
നടക്കുന്നതും കഷ്ടിച്ചേ പറ്റൂ.
ആ അപ്പോഴത്തെ
ഇന്നലെ എൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. ഗസ്റ്റായിട്ട് വന്നത് മാളികപ്പുറത്തിലെ ദേവനന്ദ ചേച്ചിയാ.
ആ, എന്നിട്ട് എന്ത് പറഞ്ഞു?
പിന്നെ എൻ്റെ ടീച്ചർമാരെയും സിസ്റ്റർമാരെയും ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു.
ഓ
എന്നിട്ട് മോള് പാടിയോ?
പാടി അവിടെ സ്കൂളില്.
ഓ, പാടി.
ആ
ഈ രാജ ടീച്ചർ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടല്ല എൻ്റെ രാജി ടീച്ചർ എന്നെ തല്ലിയത്. എൻ്റെ രാജി ടീച്ചർ പാവവാ.
അങ്ങനല്ലല്ലോ മക്കളെ, എൻ്റെ അടുത്ത് അവിടെ വന്ന് പറഞ്ഞത് റൂമിൽ വന്നിട്ട്
മോൾ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
പിന്നെ എൻ്റെ റൂമിൽ വന്ന് തട്ടിയിട്ട് എക്സ്ക്യൂസ് മീ, ആ ഒരു കാര്യം പറയണ്ട, I am
ഒരു കാര്യം പറയാനുണ്ട്.
അതിന്
ഭദ്ര. ടീച്ചറിനെ ഞങ്ങൾ കൂട്ടം കൂടി വന്ന് നിന്ന് കൂവും, അതുറപ്പാ.
Okay,
മോള് പറഞ്ഞതാ ഞങ്ങൾക്ക് വലുത്.
top singer team.
ഈ മൊത്തം അവിടെ വന്ന് ഊ ഊ എന്ന് കൂവും ഉറപ്പായിട്ട്. കേട്ടാ,
Okay.
ആ
ആ അത്രേ ഉള്ളൂ.
ആ.
നമ്മളൊരു കെട്ടാടാ, ഒരു കെട്ട്,
ആ, അപ്പം നമ്മൾ സ്കൂൾ വിശേഷം കഴിഞ്ഞു. ഇനി അടുത്ത വിശേഷം
അടുത്ത വിശേഷം തന്നില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ.